യുക്രൈൻ ഊർജ്ജ ശൃംഖലയെ ലക്ഷ്യമിട്ട് വീണ്ടും റഷ്യയുടെ ഡ്രോൺ ആക്രമണം. നൂറുകണക്കിന് ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചാണ് റഷ്യ ആക്രമണം നടത്തിയത്. സമീപകാലത്ത് നടന്ന ഏറ്റവും ശക്തമായ ആക്രമണങ്ങളിലൊന്നാണ് ഇതെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തെ തുടർന്ന് 8 മേഖലയിൽ വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ചതായും യുക്രൈന്റെ ദേശീയ ഊർജ്ജ ഓപ്പറേറ്ററായ ഉക്രനെർഗോ അറിയിച്ചു. ശൈത്യകാലം അടുക്കുന്ന സാഹചര്യത്തിൽ ഊർജ്ജ ശൃംഖലയെ ലക്ഷ്യമിട്ടുള്ള റഷ്യൻ ആക്രമണം ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രതിസന്ധിയിലാക്കിയിട്ടുമുണ്ട്. റഷ്യ 300-ലധികം ഡ്രോണുകളും 37 മിസൈലുകളും തൊടുത്തുവിട്ടതായി പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. അറ്റകുറ്റപ്പണികളെ തടസ്സപ്പെടുത്തുന്നതിനായി ഒരേ സ്ഥലങ്ങളെ വീണ്ടും വീണ്ടും ആക്രമിക്കാനായി മോസ്കോ ക്ലസ്റ്റർ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതായും അവർ ആരോപിക്കുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ ഊർജ്ജ കമ്പനിയായ TDEK കീവിൽ വലിയ തടസ്സങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നാശനഷ്ടങ്ങൾ കാരണം പോൾട്ടാവ മേഖലയിലെ പ്രകൃതിവാതക ഖനനം നിർത്തിവെക്കേണ്ടിയും വന്നിട്ടുണ്ട്. ഈ മാസം 6-ാം തവണയാണ് ഗ്യാസ് ഇൻഫ്രാസ്ട്രക്ചറിന് നേരെ ആക്രമണമുണ്ടാകുന്നതെന്ന് സർക്കാർ ഉടമസ്ഥതയിലുള്ള നാഫ്റ്റോഗാസ് പറഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപ് കീവ് ഒബ്ലാസ്റ്റിലെ സ്ലാവൂട്ടിച്ച് പട്ടണത്തിലുള്ള ഒരു ഊർജ്ജ നിലയത്തിന് നേരെയുണ്ടായ റഷ്യൻ ആക്രമണവും ചെർണോബിൽ ആണവ നിലയത്തിൽ മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങാനും കാരണമായെന്ന് ഊർജ്ജ മന്ത്രാലയവും അറിയിച്ചു. Ukraine president Volodymyr Zelensky US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടക്കാനിരിക്കെയാണ് റഷ്യൻ ആക്രമണം. റഷ്യൻ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കൂടുതൽ അമേരിക്കൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ദീർഘദൂര മിസൈലുകളും അദ്ദേഹം ആവശ്യപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുക്രൈനും റഷ്യയും പരസ്പരം മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ ഇപ്പോഴും ശക്തമായി തന്നെ തുടരുകയാണ്. റഷ്യയിൽ യുക്രൈൻ ആക്രമണം കാരണം വൈദ്യുതിയും വെള്ളവും മുടങ്ങുന്നതായും ഈ ഇടയ്ക്ക് തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം ഗാസ സമാധാന പദ്ധതിയുടെ പ്രതിഫലനം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിലും ഉണ്ടാകുമെന്ന് പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. കൂടുതൽ സൈനിക സഹായം തേടി US-ലെത്തിയ ശേഷമായിരുന്നു സെലൻസ്കിയുടെ ഈ പ്രതികരണം. ശക്തിയുടെയും നീതിയുടെയും ഭാഷ റഷ്യക്കെതിരെ അനിവാര്യമായും ഉണ്ടാകുമെന്നും സെലൻസ്കി പറഞ്ഞു. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ യുക്രൈനിൽ നിന്ന് റഷ്യയിലേക്ക് എത്താൻ കഴിയുന്ന ദീർഘദൂര ടോമഹോക്ക് മിസൈലുകളുടെ വിതരണം സംബന്ധിച്ച് സെലൻസ്കി ചർച്ച നടത്തും. ടോമഹോക്കുകളെക്കുറിച്ച് കേട്ടയുടനെ സംഭാഷണം പുനരാരംഭിക്കാൻ റഷ്യ തിടുക്കം കാട്ടുന്നുവെന്നാണ് സെലൻസ്കി പറയുന്നത്. US പ്രതിരോധ കമ്പനികളുമായും സെലൻസ്കി ആശയവിനിമയം നടത്തുന്നുണ്ട്. ടോമഹോക്കുകൾ വിതരണം ചെയ്യുന്നത് സമാധാന ശ്രമങ്ങളെ അപകടത്തിലാക്കുമെന്നാണ് Russian president Vladimir Putin Donald ട്രംപിനോട് പറഞ്ഞത്. ഈ സംഭാഷണത്തിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് സെലൻസ്കിയുടെ പ്രതികരണവും ഇപ്പോൾ പുറത്തു വരുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിൽ താനും പുടിനും വീണ്ടും കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ട്രംപ് പറഞ്ഞത്. കൂടിക്കാഴ്ചയുടെ തീയതി തീരുമാനിച്ചിട്ടില്ല. നേരത്തെ വിഷയത്തിൽ ഇരു നേതാക്കളും ഓഗസ്റ്റ് 15-ന് അലാസ്കയിൽ ചർച്ച നടത്തിയിരുന്നു.
അമേരിക്കയുടെ പ്രതിരോധ സംവിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും കൃത്യതയുള്ളതുമായ ദീർഘദൂര ക്രൂയിസ് മിസൈലുകളിലൊന്നാണ് ടോമഹോക്ക്. കപ്പലുകളിൽ നിന്നോ മുങ്ങിക്കപ്പലുകളിൽ നിന്നോ വിക്ഷേപിക്കാൻ കഴിയുന്ന ഈ മിസൈലുകൾ കരയിലെ മുൻ നിശ്ചയിച്ചതോ അല്ലെങ്കിൽ അടിയന്തരമായി കണ്ടെത്തുന്നതോ ആയ ലക്ഷ്യങ്ങളെ കൃത്യതയോടെ ആക്രമിക്കാൻ രൂപകൽപ്പന ചെയ്തതാണ്. അമേരിക്കയുടെ ടോമഹോക്ക് യുക്രൈനിൽ ലഭിച്ച റഷ്യൻ തലസ്ഥാനമായ മോസ്കോ ഉൾപ്പെടെ റഷ്യയുടെ യൂറോപ്യൻ ഭാഗത്തുള്ള മിക്ക തന്ത്രപ്രധാനമായ സൈനിക ലോജിസ്റ്റിക് ലക്ഷ്യസ്ഥാനങ്ങളും യുക്രൈന്റെ ആക്രമണ പരിധിയിൽ വരും. യുദ്ധത്തിന്റെ സ്വഭാവം മാറ്റാൻ വരെ ഇതിന് സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ റഷ്യ ഇതിൽ നടത്തുന്ന പ്രതികരണങ്ങൾ എല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ടവയുമാണ്. News desk, Keralakaumudi.